ശരിക്കും പറഞ്ഞാൽ റിട്ട് കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ജീവിതമാർഗം നഷ്ടപ്പെടുന്നു, ജീവിക്കാൻ പറ്റുന്നില്ല, പുള്ളി റിട്ട് കോർട്ടിൽ ഫൈറ്റ് ചെയ്യുക. ഇതിന്റെ പേരിൽ ടോർച്ചർ ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു. ഇതിന്റെ പ്രശ്നം എന്തെന്നറിയോ? ഞാനൊരു എക്സാമ്പിൾ പറയാം. എന്നെ വലിയ ഞടുക്കിയ ഒരു എക്സാമ്പിളാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ ആ കോട്ട അല്ല എറണാകുളത്തെ DCC പ്രസിഡന്റിന്റെ പേരെന്താണ് ഓർക്കുന്നുണ്ടോ?
മുഹമ്മദ് ഷിയാസ് ആണോ ഉദ്ദേശിക്കുന്നത്?
മുഹമ്മദ് ഷിയാസ്. ഈ മുഹമ്മദ് ഷിയാസിനെ അവിടെ ഒരു അതെ അതെ, പുള്ളിയെ അദ്ദേഹത്തെ ഈ നമ്മുടെ പോലീസുകാർ കോടതി ഹാജരാക്കുന്നുണ്ട്.
മുഹമ്മദ് ഷിയാസ് അല്ലേ? മുഹമ്മദ്, ആ
അവിടെ എന്തോ റെയ്ഡ് നടന്നതിന്റെ പേരിൽ എന്തോ ഒരു വിഷയം ഉണ്ടായി, എന്തോ റെയ്ഡോ ബഹളോ എന്തോ ഉണ്ടായി, അവിടെ എന്തോ വിഷയം ഉണ്ടായി. പുള്ളിനെ ഇവർ ബലമായിട്ട് പിടിച്ചുകൊണ്ട് കോടതി പ്രൊഡ്യൂസ് ചെയ്യുന്നു. കോടതി നിന്ന് ഇറങ്ങി വരുമ്പം വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെല്ലുന്നു. ഓർക്കുന്നുണ്ടോ ആ ഒരു സംഭവം? ഓർക്കുന്നില്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതില് ഈ നമ്മുടെ ഇദ്ദേഹം ഇനി ഇറങ്ങി വരുമ്പോഴത്തേക്കും ഈ DYSP ആണ് നിൽക്കുന്നത്. നിന്നെ എടുക്കണം എന്ന് വെച്ചാൽ ഞങ്ങൾ എടുത്തിരിക്കും. ഇപ്പോഴും കിടപ്പുണ്ട്, ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം,
എന്റെ പൊന്ന് ഫിറോസെ, ഈ രാജ്യത്താണ് അന്നുകൊണ്ട് അവന്റെ ജീവിതം എന്നേക്കുമായി ഈ പോലീസ് വൃത്തി തീരുകയാണെന്ന് പോലും. നിങ്ങളൊന്ന് നമ്മുടെ പോലീസിനെ ഇങ്ങനെ, അതായത് നിന്നെ എടുക്കണം എന്ന് വെച്ചാൽ നിന്നെ എടുത്തിരിക്കും.
അതെ
അത് പറയാനുള്ള പോലീസുകാരന്റെ ധിക്കാരം, അത് പറയാനുള്ള പോലീസുകാരന്റെ ഒഡാസിറ്റി, അതാണ് ചലഞ്ച് ചെയ്യേണ്ടത്.
അതെ.
അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ഈ ചെറുക്കൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യദുവിന്റെ കേസിൽ ഏട്ട് ഡിലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യദുവിനെ പോലുള്ള ആളുകൾ കോടതിയിലേക്ക് മൂവ് ചെയ്യുക. കോടതിയിലേക്ക് മൂവ് ചെയ്താലും സംഭവം തന്നെയാണ്, ഡിലേഡ് ജസ്റ്റിസ്.
ഉം,
ഇതിങ്ങനെ കിടക്കും. കഴിഞ്ഞ ദിവസം ഇവിടെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് കേംബ്രിഡ്ജ് വന്നപ്പോഴത്തേക്കും അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് പിന്നെ ഒത്തിരി കേസ് കെട്ടിക്കിടക്കുകയാണ്, 190 ദിവസം ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, അതന്നെ വലിയ കൂടുതലാന്നാ പറയുന്നത്.
അതാണ്.
അതുപോലെ ഞാൻ ക്രിസ്മസിന്റെ തലേദിവസം 24-ാം തീയതി കോടതി ഹാജരാകുന്ന വക്കീലാണ്.
ആ
നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ഒരാഴ്ച മുമ്പ് അവധിയാണ്.
ഈ സംഭവത്തിൽ അങ്ങ് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്കൊക്കെ ആ സമയത്ത് അദ്ദേഹം അങ്ങ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോ ബ്രിട്ടനിലായിരുന്നെങ്കിൽ ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങേക്ക് അറിയാമല്ലോ, ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇപ്പോ ഈ നമ്മൾ ഈ നിയമത്തിന്റെയും നീതിപീഠത്തിൽ നിന്ന് ഉള്ള നീതി അതൊക്കെ പറയുമ്പോഴും യദു എന്ന ചെറുപ്പക്കാരൻ ഇപ്പോഴും ജോലിയില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്.
അതിൽ ആ പയ്യനെ പണി പോയി എന്നുള്ള ഇപ്പോഴത്തെ വിഷയം, ജോലി
ജോലിയില്ലാതെ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്.
അത് കൃത്യമായി അത് ഈ പുള്ളിക്കാരൻ അദ്ദേഹത്തിന് തന്നെ കൂടുതലുള്ള വക്കീൽമാർ കോടതി ഹൈക്കോടതി റിട്ട് ഫയൽ ചെയ്യുന്നുള്ളേ ഉള്ളൂ. ഈ കോമ്പൻസേഷൻ പോലും ഈ ഇപ്പൊ ചുമ്മാ നടക്കുന്ന സമയത്തെ കോമ്പൻസേഷൻ പോലും ഇവരെ കൊണ്ട് പേ ചെയ്യിപ്പിക്കണം. KSRTCയെ കൊണ്ട് പേ ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ KSRTCയിൽ ആരാണോ ഈ തീരുമാനം എടുത്ത് ഇദ്ദേഹത്തെ പണിക്ക് വിളിക്കണ്ടെന്ന് പറഞ്ഞ തീരുമാനം.
ഉം, ഉം,
എന്നതൊക്കെ നമ്മുടെ ഇന്ത്യയിലെ എംപ്ലോയ്മെന്റ് ലോയിൽ ഒരു പ്രശ്നമാണ്. ഈ ഇന്ത്യയിലെ എംപ്ലോയ്മെന്റ് ലോയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ത്യൻ എംപ്ലോയ്മെന്റ് ലോ ഈ സായിപ്പിന്റെ കാലത്തെ കഴിഞ്ഞ് മോശം. കോമ്പൻസേഷൻ ഈ ചെറുക്കന് കോമ്പൻസേഷൻ ഇവരുടെ കമ്പനിക്കെതിരെ കേസ് കൊടുക്കണം.
ഉം, ഉം.
KSRTക്കെതിരെ എംപ്ലോയ്മെന്റ് ട്രൈബ്യൂണലിൽ കേസ് ഫയൽ ചെയ്യണം.
എന്നിട്ട് ഈ ചുമ്മാ നടക്കുന്ന സമയത്തെ മുഴുവൻ കാശുകൾ കോമ്പൻസേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റണം.
അതെ അതെ.
അപ്പൊ അതില് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഈ കേസിൽ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ ഞാൻ ഒരു പൈസ തരണ്ട, ഞാൻ നേരിട്ട് ഹാജരാകുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കോർട്ടിൽ. No matter even Supreme Court more than happy, ഞാൻ ഫ്രീ ആയിട്ട് ഒന്ന് കേസ് അപ്പിയർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഇത് എനിക്കിത് ഇത്ര വികാരം ഉണ്ടാകുന്ന എങ്ങനെയാണെന്നറിയോ? ഞാൻ ഇതൊക്കെ കഴിഞ്ഞു വന്നവനാ. എനിക്കിത് കാണുമ്പോൾ നമ്മൾ ഈ പട്ടിണിയും പരിവട്ടവും ഈ ഈ ഈ തൊഴിലാളിയുടെ ബുദ്ധിമുട്ടും, ഞാൻ ആ വളരെ ബോട്ടം ലെയറിൽ നിന്ന് വന്നതാണ്.
അതെ.
ഏറ്റവും, അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, ഞാൻ ആ കണ്ടംപറമ്പിൽ തോർത്തു കൊടുത്ത് നടന്നവനാണ്, അവിടുന്ന് വന്നവനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിത് കാണുമ്പം ഇതിനോടുള്ള എൻ്റെ ആത്മരോഷം വല്ലാതെ കൂടും. അതുകൊണ്ടാണ് അതേ കൃത്യമായി ഇപ്പോഴും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ പറയട്ടെ, ഈ Arya not personally, she's not fit for that seat. ഒരു സംശയം എനിക്ക് ആ കാര്യത്തിലില്ല. പുള്ളിക്കാരത്തി മറ്റൊന്നും കേൾക്കണ്ട. ഈ ഈ ഈ നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും അതിനെ അഡ്രസ് ചെയ്യുന്ന രീതി മാത്രം കണ്ടാൽ മതി. അതിനെ അഡ്രസ് ചെയ്യുന്ന രീതി, അതായത് ഇപ്പൊ ഈ മറ്റേ ഈ ആള് മരിച്ചില്ലേ, നമ്മുടെ കഴിഞ്ഞ ദിവസം ജോയി മരിച്ചില്ലേ?
ആ ജോയി.
ഈ പ്രശ്നമൊക്കെ എങ്ങനെയാണ് പുള്ളിക്കാരത്തി അഡ്രസ് ചെയ്യുന്നത്? അത് റെയിൽവേ അത് ചെയ്തില്ല, റെയിൽവേ ഇത് ചെയ്തില്ല. നാണമില്ലേ? നാണം. ഈ നിങ്ങൾ ലീഡറാണ് സുഹൃത്തെ, നിങ്ങളൊരു സിറ്റിയുടെ, ഞാനിവിടെ മേയറാണ്. അങ്ങനെ എന്തെങ്കിലും അത് അവരുടെ കുറ്റം ഇവരുടെ കുറ്റം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ വരുന്നതിന് മുമ്പ് എന്റെ കൂടുതലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ ചവിട്ടിനെ പുറത്താക്കും. ആ സീറ്റ് എടുത്തിട്ട് അവർ പോകും.